ഹലോ ഗൈസ്, അങ്ങനെ ദേ ഒരു മാസത്തെ ലീവിന് ഞാൻ നാട്ടിലേക്ക് പോവാണ്, എൻ്റെ സുട്ടുമണി മോനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അവനെ എയർപോർട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവരെന്നെ ഞെട്ടിച്ച് കളഞ്ഞു ഗൈസ്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഏകദേശം 1 മണിയാകുമ്പോൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങണം എന്നാണ്. അപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു കുഞ്ഞു മോൾക്കൊരു സാധനം വാങ്ങാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ നടന്നു പോയി താഴത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാത്രി ഏകദേശം ഇപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പോയി വാങ്ങിയിട്ട് വരാം, എൻ്റെ ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങി ഷോപ്പിലെത്തി. അതേ കിഡ്സിൻ്റെ സെക്ഷനിലെത്തി. കുറേ എനിക്ക് സത്യത്തിൽ കുഞ്ഞിൻ്റെ അളവും കാര്യങ്ങളും ഒന്നും അറിയില്ല, ഞാൻ കുഞ്ഞിനെ കണ്ടിട്ട് കൂടിയില്ല. അപ്പോൾ വിചാരിച്ചു ഓരോ ഏകദേശം അളവ് ഉദ്ദേശിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ സാധനമൊക്കെ വാങ്ങി ഞാൻ ബില്ലൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് നേരെ ഫ്ലാറ്റിലേക്ക് പോകണം. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരു എക്സസൈസ് ആകുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് നടന്നതാണ്. അങ്ങനെ നടന്ന് നല്ല ചൂടായതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായി, ഭയങ്കര ടയേർഡായി പോയി. അപ്പം ഞാൻ കരുതി ഒരു ജ്യൂസ് കുടിക്കാമെന്ന്. അപ്പം നമ്മുടെ അടുത്തുള്ളൊരു കഫ്തീരിയയിൽ കയറി ആ ഒരു മാങ്കോ ജ്യൂസൊക്കെ പറഞ്ഞു, നല്ല ആസ്വദിച്ചിരുന്ന് സമാധാനത്തെ കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അത്രയും ടയേർഡായതുകൊണ്ടായിരിക്കാം. ഇവിടുന്ന് ഞാൻ സ്ഥിരമായിട്ട് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാറുള്ളതാണ്. അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു നേരെ ഫ്ലാറ്റിൽ പോയി കുളിച്ച് ഫ്രഷായി റെഡിയായി നമ്മളത് എയർപോർട്ടിലെത്തി. ബോർഡിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് നഗ്നമായ സത്യം മനസ്സിലായത്. 34 കിലോ ആണ് എനിക്ക്, 4 കിലോ എക്സസ് ആണ്. അതിന് ഞാൻ 180 ദർഹം ഫൈൻ അടച്ച് എൻ്റെ ലഗേജുമായി ഞാൻ നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, യാത്ര തിരിക്കുകയാണ്. അപ്പോൾ കുറേ ഇപ്പോൾ ഒരു 1-2 മാസമായിട്ടുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നാട്ടിൽ പോകണം, എൻ്റെ സുട്ടുമോനെ ഒന്ന് കാണണം. അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് തന്നെ. സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു നാട്ടിലേക്കുള്ള പോക്ക് നമ്മൾ പ്ലാൻ ചെയ്തതൊന്നുമല്ല. പക്ഷെ അവനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എന്ത് വന്നാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ട് കൽപ്പിച്ച് അങ്ങ് പോവാണ്. അപ്പം നാട്ടിൽ നല്ല ചൂടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും സാരമില്ല, ചൂടും തണുപ്പൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഞാൻ ലാസ്റ്റ് ടൈമിൽ വന്നുകൊണ്ട് ബോർഡിങ്ങോ കാര്യങ്ങളോ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഗേറ്റൊക്കെ ഓപ്പണായി. നേരെ അത് എവിടെയും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിൽ കയറി. എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലഗേജൊക്കെ അവരിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4:55 എൻ്റെ ഫ്ലൈറ്റ്. പക്ഷേ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു 5:12 ആയിട്ടുണ്ട്. ഇപ്പോഴും ഫ്ലൈറ്റും എടുത്തിട്ടില്ല, ലഗേജൊക്കെ അവർ കയറ്റുന്നതേ ഉള്ളൂ. ഓരോ പ്രവാസിയുടെ ലൈഫിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും ഇതെന്ന് പറയുന്നത്. അതായത് നാട്ടിലേക്ക് പോകാൻ റെഡിയായി നമ്മൾ തയ്യാറായി നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുക എന്ന് പറയുന്ന ആ ഒരു നിമിഷമായിരിക്കും ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്. അത് ഓരോ പ്രവാസിക്കും പറഞ്ഞാൽ മാത്രം മനസ്സിലാകുന്ന ഒരു മൊമെൻ്റാണ് അത്. അപ്പം ആ ഒരു ഫീലിങ്സിൽ ഞാനിങ്ങനെ വളരെ അക്ഷമമായിട്ടിരിക്കുകയാണ്. കാരണം 4:55 എടുക്കേണ്ട ഫ്ലൈറ്റ് ഇതുവരെ അനങ്ങിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം ദേഷ്യം, കാരണം എൻ്റെ ഈ വിഷമത്തിനും ദേഷ്യത്തിൻ്റെ ഒക്കെ പിന്നിലുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ ഈ പോകുന്നതേ എൻ്റെ കുഞ്ഞു മോനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഫിറോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോന്ന്. അപ്പോൾ അവൻ പറഞ്ഞു 3-3.5 മണിക്കൂർ യാത്ര ചെയ്ത് വരുന്നതല്ലേ, അതും പകലല്ലേ, വെയിലാണ്, ചൂടാണ്, അപ്പോൾ കുഞ്ഞ് നല്ലതായിട്ട് ടയേർഡാകും, കുഞ്ഞു മോനല്ലേ എന്ന്. അപ്പോൾ ഞാനും ആലോചിച്ചു, കുഞ്ഞിൻ്റെ ഹെൽത്തല്ലേ നമ്മൾക്ക് പ്രധാനം. 2 മണിക്കൂർ നമ്മൾ എക്സ്ട്രാ യാത്ര ചെയ്താൽ വീട്ടിലെത്താം, കുഞ്ഞിനെ കാണാം. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. അപ്പോൾ അത് ഇങ്ങനെ ടേക്ക് ഓഫ് ആകുമ്പോൾ നമുക്ക് അത്രയും നേരം കാത്തിരുന്നിട്ട് ടേക്ക് ഓഫ് ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, ഫ്ലൈറ്റ് ഇങ്ങനെ ഏകദേശം ആ ആകാശത്തെത്തി നമ്മുടെ UAEയുടെ ഒരു ഫുൾ സീൻ വന്നപ്പോൾ എനിക്ക് ചെറിയ വിഷമം വന്നു. കാരണം എനിക്ക് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടവും ഞാൻ ഏറ്റവും കംഫർട്ടബിളായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് UAE ആണ്. എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് UAE. നാടാണോ UAE ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് UAE തന്നെയാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ ഇപ്പം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ കാരണം എൻ്റെ പ്രിയപ്പെട്ടവർ നാട്ടിലാണുള്ളത്. ഞാൻ അവരെ ഇവിടേക്ക് അവർ വരും എന്നുള്ള വെയിറ്റിങ്ങിൽ ഞാൻ ഇരുന്നു. പക്ഷെ അവർക്ക് വരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം നാട്ടിലേക്ക് വരുന്നത്. അങ്ങനെ പച്ചപ്പ് ഹരിതാപം നിറഞ്ഞ നമ്മുടെ നാട്ടിലേക്ക് ഇതാ ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ്റെ പച്ചപ്പ് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ എത്തി. അപ്പോൾ ഇനിയിപ്പം എൻ്റെ മൈൻഡിലെന്ന് പറഞ്ഞത് പെട്ടെന്ന് എമിഗ്രേഷനൊക്കെ കഴിയണം, പെട്ടെന്ന് ലഗേജ് കിട്ടണം, പുറത്തിറങ്ങണം, വീട്ടിൽ പോകണം, അങ്ങനത്തെ ചിന്തയിലൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് അങ്ങനെ ലാൻഡായി. ഇതേ നമ്മുടെ ലഗേജൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ലഗേജ് തൂക്കി തൂക്കി എറിയുകയാണ് അകത്തേക്ക്. അപ്പോൾ എനിക്ക് വിഷമമായി, അയ്യോ ഞാൻ പാക്ക് ചെയ്ത സാധനങ്ങൾ പൊട്ടണ സാധനങ്ങളൊക്കെ ഉണ്ട്, പൊട്ടോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ആയി. പിന്നെ പൊട്ടിയാലും വേണ്ടിയില്ല, നാട്ടിലെത്തിയില്ലേ, സേഫായിട്ട് എത്തിയില്ലേ എന്നുള്ളൊരു സെക്ഷൻ വേറെ. അങ്ങനെ ദേ ഞാൻ ആ ലഗേജൊക്കെ പെട്ടെന്ന് തന്നെ എൻ്റെത് കിട്ടി. ഞാൻ ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഫസ്റ്റ് തന്നെ എൻ്റെ ലഗേജ് കിട്ടി. അങ്ങനെ ദേ പുറത്തേക്ക് ഇറങ്ങി ഞാനിങ്ങനെ ഫിറോസിനെ നോക്കുകയാണ്. സാധാരണഗതിയിൽ ഫിറോസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരിക്കൽ പോലും അവൻ കറക്റ്റ് ടൈമിൽ എന്നെ വിളിക്കാൻ വന്നിട്ടില്ല. ഒരു 5-10 മിനിറ്റ് നമ്മളവിടെ പോസ്റ്റ് ആക്കാതെ അവൻ വിളിക്കാൻ വരാറേ ഇല്ല. പക്ഷെ ഇവിടെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങി വന്നപ്പോൾ എന്നെ നേരെ തന്നെ നിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വന്നിട്ട് അവനോട് ചോദിക്കണം, ആദ്യമായിട്ടാണല്ലോ നീ എന്നെ കറക്റ്റ് സമയത്ത് വിളിക്കാൻ വരുന്നതെന്ന്. എന്നിട്ട് പിന്നെ ഞാൻ അവൻ്റെ കൂടെ ഹാഷിബ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവനെ തിരക്കി. അപ്പോൾ പറഞ്ഞു കാറിലിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി ആ ചൂടായതുകൊണ്ടായിരിക്കാം കാറിലിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ എനിക്ക് ഡൗട്ട് വന്നത്, സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ട്രോളി ഇവൻ പിടിച്ച് വാങ്ങാറുണ്ട്. പക്ഷേ ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് ട്രോളി വാങ്ങുന്നില്ല, വീഡിയോ എടുത്തോണ്ടേ വരികയാണ്. അപ്പം എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൻ വ്ളോഗ് ചെയ്യാറുണ്ട്, അപ്പോൾ അവൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എൻ്റെ ചുറ്റുമോ വരുന്നത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടി. എന്താ പറയുന്നത്, എനിക്ക് ആ ഒരു മൊമെൻറ്റ് ഞാൻ കരഞ്ഞു. എനിക്ക് സങ്കടം വന്നു ഭയങ്കരമായിട്ട്. കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല, ആഗ്രഹിച്ചിരുന്നു, പക്ഷെ എക്സ്പെക്റ്റ് ചെയ്തില്ല വരും എന്നുള്ളത്. ഇവരവിടെ മാറി നിന്നിരുന്നേന്ന്, എന്നെ ഒളിച്ച് നിന്നിരുന്നത് കാണിക്കാതെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ വീഡിയോ എടുക്കുന്നതൊക്കെ ഞാനങ്ങ് മറന്നുപോയി, കാരണം ഞാൻ അവനിൽ തന്നെ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തത് സാധനമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമായി. കാരണം 6 മാസമായിട്ട് ഞാൻ ഇവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് എങ്ങനെ ഒരു കണ്ടാൽ മതി എന്നായിരുന്നു. തിരിച്ച് വരുമ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി, വണ്ടി ബ്ലോക്കായിരുന്നു. അപ്പോൾ അതൊക്കെ വിഷമമാണ്. എല്ലാവരും വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഓടിക്കുക. അങ്ങനെ പിന്നെ ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല വിശപ്പായി. കാരണം രാത്രി എന്തെങ്കിലും കഴിച്ചതാണ്. അപ്പോൾ അവിടെ ഒരു കുഴിമന്തി റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ചിക്കൻ മന്തിയും ബീഫ് മന്തിയൊക്കെ ഓർഡർ ചെയ്തു. പക്ഷേ അവിടെ ഇതൊക്കെ കഴിച്ച് മടുത്തിട്ടാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്നപ്പോൾ അവിടുത്തെ ഫുഡ് തന്നെ കിട്ടാനുള്ളൂ. അത് വളരെ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് നേരെ കരുനാഗപ്പള്ളി പള്ളിയിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ എൻ്റെ ചുട്ടുമണി മോനിലായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് സാധനങ്ങൾ കൊടുക്കാനുണ്ട് കൊണ്ടുവന്നത്. അപ്പം നേരെ വന്ന് ആദ്യം ചെയ്തത് പെട്ടി പൊട്ടിക്കുക എന്നുള്ളതാണ്. പണ്ട് ഈ പെട്ടിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിക്കുകയും കാത്തിരിക്കുകയും നോക്കിയിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പക്ഷേ ഇപ്പം അതൊക്കെ ഞങ്ങൾ സർവ്വസാധാരണമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉമ്മ അതിനെയൊക്കെ പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.